Lok Sabha election പ്രഖ്യാപിച്ചതിന് ശേഷം നമ്മുടെ സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ തുടർച്ചയായിട്ട് ചെയ്യുന്ന രണ്ട് കാര്യമുണ്ട്. ഒന്നെന്ന് വെച്ചാൽ, ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ട് എന്തെങ്കിലും ഒരു സംഭവം നടന്നു കഴിഞ്ഞാൽ, ഒരു വാർത്ത വന്നു കഴിഞ്ഞാൽ അതിനെ തമസ്കരിക്കുക. ഇടതുപക്ഷത്തിന് വിരുദ്ധമായിട്ട്, ഇടതുപക്ഷത്തിന് നെഗറ്റീവ് ആവുന്ന കാര്യത്തിൽ എന്തെങ്കിലും ഒരു കാര്യം സംഭവിച്ചു കഴിഞ്ഞാൽ അതിനെ 100 മടങ്ങ് പൊലിപ്പിച്ച് കാണിക്കുക. ഇങ്ങനെ രൂക്ഷമായിട്ട് ഇടതുപക്ഷ വിരുദ്ധത പ്രചരിപ്പിക്കാനാണ് നമ്മുടെ സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. അതിന് ഒരുപാട് ഒരുപാട് ഉദാഹരണങ്ങളുണ്ട്. ഏറ്റവും റീസെൻ്റായ ഉദാഹരണം KK Shailaja ടീച്ചറാണ്. ടീച്ചർക്കെതിരെ രൂക്ഷമായ അധിക്ഷേപകരമായ സൈബർ ആക്രമണമായിരുന്നു അഴിച്ചുവിട്ടത് UDFൻ്റെ സൈബർ ടീം. എന്നാൽ അതിനെക്കുറിച്ചൊരു വാർത്ത നൽകാനോ അതിനെക്കുറിച്ച് കൃത്യമായ ചിത്രം ജനങ്ങളിലേക്ക് എത്തിക്കാനോ സംസ്ഥാനത്തെ മുഖ്യധാര മാധ്യമങ്ങൾ ആരും തയ്യാറായിരുന്നില്ല. ദേശീയ മാധ്യമങ്ങളും ഇംഗ്ലീഷ് മാധ്യമങ്ങളും ഇത് വാർത്തയാക്കിയപ്പോൾ ഗത്യന്തരമില്ലാതെയാണ് പലരും വാർത്ത ചെയ്തത്. വാർത്ത ചെയ്തപ്പോൾ തന്നെ ആ സമയത്തും KK Shailaja ടീച്ചറെ അധിക്ഷേപിക്കാനായിരുന്നു സംസ്ഥാനത്തെ പല മുഖ്യധാര മാധ്യമങ്ങളും ശ്രമിച്ചുകൊണ്ടിരുന്നത്. അതിന് ഒരുപാട് ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിലുണ്ട്. അങ്ങനെ പല പല ഉദാഹരണങ്ങൾ. ഇപ്പോൾ ഇതിനെക്കുറിച്ച് മുഖ്യമന്ത്രി pinarayi vijayan പറഞ്ഞിരിക്കുകയാണ്. മാത്രമല്ല, ഇതിനെതിരായിട്ട് സാമൂഹ്യ മാധ്യമങ്ങളിൽ ശക്തമായി ഇടപെടുന്ന ഇടതുപക്ഷത്തിൻ്റെ അനുഭാവികളെ അഭിവാദ്യം ചെയ്തിരിക്കുകയാണ് മുഖ്യമന്ത്രി pinarayi vijayan. മുഖ്യമന്ത്രിയുടെ Facebook കുറിപ്പിലൂടെയാണ് കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അദ്ദേഹം പറഞ്ഞത് ഇങ്ങനെയാണ്: ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്ക് അനുകൂലമായ വാർത്തകൾ മുഖ്യധാരാ മാധ്യമങ്ങൾ തമസ്കരിക്കുകയാണ്. പകരം LDFനെതിരെ നുണകളും വാർത്തകളും ആഘോഷിക്കുന്നു. ചെറിയ സംഭവങ്ങൾ പോലും പർവ്വതീകരിച്ച് തുടർ വാർത്തകളാക്കുന്നു. വലതുപക്ഷം ഉയർത്തുന്ന വില കുറഞ്ഞ ആക്ഷേപങ്ങൾ പോലും മുഖ്യ വാർത്തകളായി ചില പ്രധാന മാധ്യമങ്ങളുടെ ഒന്നാം പേജിൽ സ്ഥാനം നേടുന്നു. LDF നേതാക്കളുടെ വാർത്താ സമ്മേളനങ്ങളോ പ്രസംഗത്തിൽ ഉന്നയിക്കുന്ന കാതലായ വിഷയങ്ങളോ ഈ മാധ്യമങ്ങൾ അവഗണിക്കുന്നു. ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാന ശിലയാണ് നീതിപൂർവമായ ഇലക്ഷനുള്ള സ്വാതന്ത്ര്യം. അത് ജനങ്ങൾക്ക് വിലക്കും വിധമാണ് ഏകപക്ഷീയമായി വാർത്തകളും വിശകലനങ്ങളും അവതരിപ്പിച്ച് വലതുപക്ഷ മാധ്യമങ്ങൾ പെരുമാറുന്നത്. LDF എന്ന മുന്നണിയെ അവർ അപ്രഖ്യാപിതമായി ബഹിഷ്കരിക്കുകയാണ്. രാജ്യത്തെ ബാധിക്കുന്ന സുപ്രധാന വിഷയങ്ങളിൽ ഇടതുപക്ഷത്തിൻ്റെ നിലപാട് മറച്ചുവെക്കുകയാണ്. ഇടതുപക്ഷത്തെ നശിപ്പിക്കാൻ ആഗ്രഹിക്കുന്ന ശക്തികൾക്ക് വ്യാജ വാർത്തകളെന്ന പോലെ സർവേകൾ തട്ടിക്കൂട്ടി വടിവെട്ടിക്കൊടുക്കുന്നവരെ മാധ്യമ മുന്നണി മാറിയ ഈ ഘട്ടത്തിൽ ബദൽ മാധ്യമ സംസ്കാരത്തിൻ്റെ അനിവാര്യതയാണ് നമുക്ക് മുന്നിൽ തെളിയുന്നത്. ശക്തമായ പ്രതിരോധം തീർക്കുന്ന ബദൽ മാധ്യമങ്ങൾക്കൊപ്പം സാമൂഹ്യ മാധ്യമങ്ങളിൽ ഇടപെടുന്നവരെ നിശ്ചയദാർഢ്യത്തോടെയുള്ള മുൻകൈയാണ് ഇടതുപക്ഷത്തിൻ്റെ ശബ്ദം. അവരാണ് ഇടതുപക്ഷ ശബ്ദം ജനങ്ങളിലേക്ക് എത്തിക്കുന്നത്. നുണപ്രചാരണങ്ങളെ തുറന്നു കാട്ടാനും മാധ്യമങ്ങളെ തമസ്കരിക്കുന്ന വിവരങ്ങൾ ജനങ്ങളിൽ എത്തിക്കാനും ശരിയായ രാഷ്ട്രീയ ചർച്ചകൾ നടത്താനും നിശിതമായ മാധ്യമ വിമർശനത്തിനുമുള്ള വേദിയായി സാമൂഹ്യ മാധ്യമങ്ങൾ മാറിയിരിക്കുന്നു. മാധ്യമ മേഖലയിൽ തന്നെ ഉള്ളവരും അല്ലാത്തവരുമായ വ്യക്തികൾ, കൂട്ടായ്മകൾ, പ്രത്യക്ഷത്തിൽ ഇടതുപക്ഷത്തോടൊപ്പം നിൽക്കാത്തവർ എന്നിവരടക്കം വലിയൊരു സമൂഹമാണ് ഇങ്ങനെ ശരിയായ പ്രതികരണവുമായി സാമൂഹ്യ മാധ്യമങ്ങളിൽ അണിനിരക്കുന്നത്. ഇടതുപക്ഷ പ്രവർത്തകർ സാമൂഹ്യ മാധ്യമങ്ങളിലൂടെ നടത്തുന്ന പോരാട്ടത്തിന് അങ്ങനെ വലിയ മാനവും വ്യാപ്തിയും കൈവരിക്കുകയാണ്. ജനങ്ങളാകെ അംഗീകരിക്കുന്ന വ്യക്തിത്വങ്ങളെപ്പോലും ഇടതുപക്ഷത്താണ് എന്നതുകൊണ്ട് മാത്രം ഹീനമായ മാർഗങ്ങളിലൂടെ ആക്രമിക്കുന്ന സോഷ്യൽ മാധ്യമ സംഘങ്ങളെയും വലതുപക്ഷം പോറ്റി വളർത്തുന്നുണ്ട്.
അവരുടെ സംസ്കാരശൂന്യമായ കടന്നാക്രമണങ്ങൾക്ക് ന്യായീകരണം ചമയ്ക്കാൻ UDFന്റെ ഉന്നതർ പോലും മടിയില്ലാതെ രംഗത്ത് വരുന്നത് നാം കണ്ടു. സാമൂഹ്യ മാധ്യമ പ്ലാറ്റ്ഫോമുകളിൽ തന്നെ സംഘപരിവാറിനെ വിമർശിക്കുന്ന ഉള്ളടക്കമോ പരാമർശമോ വിലക്കപ്പെടുകയാണ്. അതിനു പുറമെ വൻ തുക മുടക്കി PR സംഘങ്ങളെയും വാർ റൂമുകളെയും വലതുപക്ഷ പാർട്ടികൾ കയറൂരി വിട്ടിരിക്കുന്നു. അവയെല്ലാം ചെറുത്താണ് സ്വയം സന്നദ്ധരായി ഇടതുപക്ഷ രാഷ്ട്രീയം പറയാൻ പതിനായിരക്കണക്കിന് ആളുകൾ മുന്നോട്ട് വരുന്നത്. കഴിഞ്ഞ നിയമസഭാ ഇലക്ഷനിൽ മുഖ്യധാരാ മാധ്യമങ്ങൾ സംഘടിതമായി ഇടതുപക്ഷ വേട്ടയ്ക്കിറങ്ങിയതാണ് സംഘപരിവാറിൻ്റെ UDFന്റെ നാവുകളായിട്ട്. വാർത്തയിലൂടെയും വിശകലനങ്ങളുടെയും നുണക്കഥകളിലൂടെയും വ്യാജ സർവേകളിലൂടെയും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പരാജയം പ്രവചിച്ച ആ മാധ്യമങ്ങൾക്ക് LDFന് ചരിത്ര വിജയം ഉറപ്പാക്കിയതിലൂടെ അർഹിക്കുന്ന മറുപടി ജനങ്ങൾ നൽകി. ആ വിജയത്തിന് ചാലകശക്തിയായി പ്രവർത്തിച്ചവരിൽ സമൂഹ മാധ്യമങ്ങളിൽ ഇടപെടുന്നവർക്ക് സുപ്രധാന സ്ഥാനമുണ്ട്. കടന്നലുകൾ എന്ന് ആക്ഷേപം കേട്ടപ്പോഴും ഏകപക്ഷീയമായി അധിക്ഷേപിക്കപ്പെട്ടപ്പോഴും മാന്യതയുടെയും മര്യാദയുടെയും അതിരുകൾ ലംഘിക്കാതെ രാഷ്ട്രീയ ബോധത്തോടെ ഇടതുപക്ഷമാണ് ശരിയെന്ന് വിളിച്ചു പറയാൻ Kerala ത്തിലും ലോകത്തിൻ്റെ നാനാഭാഗങ്ങളിലും കേരളീയർ തയ്യാറാകുന്നത് ഈ നാടിൻ്റെ സവിശേഷമായ മാതൃകയാണ്. മൺതരികൾ ഒന്നു ചേർന്നൊരു കോട്ടമതിലാകുന്ന പോലെ, വെള്ളത്തുള്ളികൾ ചേർന്നൊരു സമുദ്രമാകുന്ന പോലെ, കോടിക്കണക്കിന് സാധാരണ മനുഷ്യർ തോളോട് തോൾ ചേർന്നാൽ സൂര്യൻ അസ്തമിക്കാത്ത സാമ്രാജ്യം പോലും കടപുഴകി വീഴുമെന്ന ചരിത്രത്തിലാണ് നമ്മുടെ ജനാധിപത്യത്തിൻ്റെ വേരുകളുള്ളത്. അതിൽ നിന്നും ഊർജം ഉൾക്കൊണ്ട് നാടിനായുള്ള പോരാട്ടത്തിൽ നിർഭയം പങ്കുചേരുന്നവർ ജനാധിപത്യ സങ്കല്പത്തിൻ്റെ തന്നെ കാവൽ മാലാഖമാരായി മാറുകയാണ്. ഏത് മാധ്യമ കുത്തകയും സംഘടിത പ്രചാരണങ്ങളെ തടഞ്ഞു നിർത്തി ജനമനസ്സുകളിലേക്ക് നേരിൻ്റെ വെളിച്ചം എത്തിക്കുന്നതിലൂടെ ജനാധിപത്യത്തിൻ്റെ അന്തസ്സത്തെ സംരക്ഷിക്കുക എന്ന ചരിത്ര ദൗത്യമാണ് നിറവേറ്റപ്പെടുന്നത്. ആ പടയണിയിൽ അണിചേർന്ന് കൂടുതൽ ജാഗ്രതയോടെ ബദൽ മാധ്യമ സംസ്കാരം ശക്തിപ്പെടുത്തുന്ന പ്രക്രിയയിൽ പങ്കാളികളാകണമെന്ന് എല്ലാവരോടും അഭ്യർത്ഥിക്കുന്നു. നുണക്കോട്ടകളെ തകർത്ത് നേരിൻ്റെ പതാക പാറിക്കാൻ സ്വയം സന്നദ്ധരായ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമുകളിൽ മുന്നോട്ട് വരുന്ന എല്ലാ വ്യക്തികളെയും കൂട്ടായ്മകളെയും അഭിവാദ്യം ചെയ്യുന്നു എന്ന് പറഞ്ഞാണ് അദ്ദേഹത്തിൻ്റെ കുറിപ്പ് അവസാനിക്കുന്നത്. വളരെ പ്രസക്തമായ കുറിപ്പാണ്. ഇന്നത്തെ രാഷ്ട്രീയ കാലാവസ്ഥയിൽ പറയേണ്ട കാര്യമാണ് മുഖ്യമന്ത്രി പറഞ്ഞിട്ടുള്ളത്. സാമൂഹ്യ മാധ്യമങ്ങളോടുള്ള ഇടപെടൽ മാത്രമാണ് വ്യക്തമായിട്ട് ഇടതുപക്ഷത്തിന് അനുകൂലമായിട്ട് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന. മുഖ്യധാര മാധ്യമങ്ങൾ എല്ലാം ഇടതുപക്ഷ വിരുദ്ധമായിട്ട് വ്യാജ വാർത്തകൾ വരെ ചമച്ചുകൊണ്ടിരിക്കുകയാണ്. അതിന് ഉദാഹരണങ്ങൾ നമ്മുടെ മുന്നിൽ ഒരുപാടുണ്ട്. ആ സമയത്താണ് മുഖ്യമന്ത്രി ഇക്കാര്യം കാര്യങ്ങൾ പറഞ്ഞിട്ടുള്ളത്. സാമൂഹ്യ മാധ്യമങ്ങൾ നടത്തിയ വ്യക്തമായ ഇടപെടലിൽ ഇല്ലായിരുന്നെങ്കിൽ ഒരുപാട് ഒരുപാട് വ്യാജ ആരോപണങ്ങൾ നടന്നേനെ. അതിൽ ഏറ്റവും വലിയ ഉദാഹരണം ഒന്നാണ് കഴിഞ്ഞ ദിവസം vd satheeshan പറഞ്ഞത് ഇലക്ട്രൽ ബോണ്ട് വഴി CPM കാശ് വാങ്ങിയെന്ന്. സാമൂഹ്യ മാധ്യമ ഇടപെടൽ ഇല്ലായിരുന്നെങ്കിൽ, ആ സമയത്ത് ആ ഇടതുപക്ഷ അനുകൂല മാധ്യമ പ്രവർത്തനം തിരിച്ച് ചോദിച്ചില്ലായിരുന്നെങ്കിൽ അത് പിന്നെ വാർത്തയായനെ, അത് പിന്നെ ചർച്ചയായനെ, അത് ആ കള്ളം അതുപോലെ തന്നെ പ്രചരിച്ചേനെ. പക്ഷേ അതവിടെ തന്നെ ചോദ്യം ചെയ്യപ്പെട്ടു. മാത്രമല്ല അതിനെക്കുറിച്ച് ചർച്ച ചെയ്യപ്പെട്ടു സാമൂഹ്യ മാധ്യമങ്ങളിൽ. അങ്ങനെ ഒരുപാട് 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 ഉദാഹരണങ്ങൾ. സാമൂഹ്യ മാധ്യമങ്ങളിൽ വ്യക്തമായ ഇടപെടൽ ഇല്ലായിരുന്നെങ്കിൽ ഇത്തരം വ്യാജ വാർത്തകൾ കൊണ്ട് ഈ സർക്കാരിനെയും നമ്മുടെ സംസ്ഥാനത്ത് തന്നെ തകർക്കാൻ വേണ്ടി നമ്മുടെ മുഖ്യധാര മാധ്യമങ്ങൾ ശ്രമിച്ചേനെ എന്ന് ഒരു വളരെ ശക്തമായ കാര്യമാണ്. അത് എല്ലാവരും അറിയുന്ന കാര്യം തന്നെയാണ്. അതിനെ എതിർത്ത് തോൽപ്പിക്കണമെന്ന് വീണ്ടും ഇത്തരം പ്രവർത്തനം തുടരണമെന്നാണ് മുഖ്യമന്ത്രി ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. മാത്രമല്ല വരാനിരിക്കുന്ന ഇലക്ഷനകത്തും ഇത്തരം വ്യാജ പ്രചാരണങ്ങൾ ഇനിയും കാണുമെന്നും അതിനെല്ലാം പ്രതിരോധിക്കണമെന്നും മുഖ്യമന്ത്രി പറയുന്നുണ്ട്. മാത്രമല്ല, ഇതിനുവേണ്ടി മാത്രം പരിശ്രമിച്ചുകൊണ്ടിരിക്കുന്ന കടന്നലുകളെ അഭിവാദ്യം ചെയ്തുകൊണ്ടാണ് മുഖ്യമന്ത്രി തൻ്റെ വാക്കുകൾ നിർത്തുന്നത്.